Bigg Boss Malayalam season six ഈ സീസണിൽ ആദ്യമായിട്ട് നമ്മുടെ Sai secret agent Bigg Boss വീട്ടിനകത്ത് കരഞ്ഞിരിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. സായിക്ക് ഒരുപാട് പെറ്റ് ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രിയപ്പെട്ടൊരു ഡോഗ് സത്യത്തിൽ മരണപ്പെട്ടു പോയി. കുറച്ച് ദിവസം മുമ്പ് നടന്നൊരു കാര്യമാണത്. ആ, സായിയുടെ ഫാമിലി ബിഗ് ബോസിനെ അറിയിക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും ആ, biggboss അത് ഈ biggboss അങ്ങനെയാണ്, എല്ലാം ഒന്നും ഷെയർ ചെയ്യത്തില്ല. അതിന് കുറേ കാരണങ്ങളുണ്ട്. അത് അറിയിച്ചിട്ടില്ല എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. സോ സായിയുടെ അടുത്ത് സായി നല്ല പോലെ ചോദിക്കുന്നുണ്ട്, അതൊക്കെ ഓക്കെ ആണോ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ, സായിയുടെ വൈഫിൻ്റെ ആ ഒരു മറുപടി കാണുമ്പോൾ അല്ലെങ്കിൽ ഫേസ് എക്സ്പ്രഷൻസ് കാണുമ്പോൾ സായിക്ക് ഡൗട്ട് തോന്നുമല്ലോ. അപ്പോൾ സ്നേഹയുടെ ആ ഒരു മറുപടിയിൽ നിന്ന് തന്നെ പുള്ളിക്ക് കാര്യങ്ങൾ ഡൗട്ട് അടിച്ചു. വീണ്ടും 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 ചോദിച്ചപ്പോൾ ഇങ്ങനെ മരണപ്പെട്ടു പോയി എന്നുള്ള കാര്യം സ്നേഹ അവിടെ പറയുന്നുണ്ട്. ആ, സായിയുടെ കേസിൽ ഭയങ്കര കെയർ ചെയ്തിട്ടാണ് സായി ഡോഗ്സിനെയൊക്കെ തന്നെ വളർത്തുന്നത്. ഭയങ്കര കെയറിങ് ആണ്. ആ, ഈ കുട്ടികളെ നോക്കുന്ന പോലെയാണ് കെയർ ചെയ്യുന്നത്. കുറേ ഡോഗ്സ് ഉണ്ട് സായിക്ക്. അപ്പം അതിലേറ്റവും പ്രിയപ്പെട്ട ഡോഗ്സിൽ ഒന്നാണ് ആ, പുള്ളിക്ക് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. അത് സായി അറിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ലൈവിൽ കരയുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. സീസണിൽ ആദ്യമായിട്ടാണ് secret agent നമ്മുടെ സായി ഇങ്ങനെ ഇമോഷണലി ബ്രേക്ക് ആവുന്നത്. ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ പോലും കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട വളർത്തു നായ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ആ, സായി അങ്ങനെ biggboss വീടിനകത്ത് പൊട്ടി തകർന്നിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.